Hi friends, I am Doctor Rajendran, CMO, Deepam Hospital. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഡയബറ്റീസ് ഇൻ പ്രഗ്നൻസി, ഗർഭാവസ്ഥയിൽ ഡയബറ്റീസ് വന്നാലുള്ള പ്രശ്നങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ ഗർഭാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഡയബറ്റോജനിക് സ്റ്റേജാണ്. അങ്ങനെ പറയാൻ കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടുന്ന പല ഘടകങ്ങളും ഗർഭാവസ്ഥയിലുണ്ട്. അതിൽ പ്രധാനം oestrogen, progesterone, human placental lactogen, പിന്നെ പ്ലാസൻ്റൽ കോർട്ടിസോൾ. ഇവയെല്ലാം ഈ ഇൻസുലിൻ ആൻറ്റഗണിസ്റ്റായിട്ട് പ്രവർത്തിക്കും. അതിൻ്റെ ഫലമായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നു. Human placental lactogen carbohydrate, protein, fat മെറ്റബോളിസത്തിനെ affect ചെയ്യുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതിൽ നിന്ന് ധാരാളം ഫ്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം കൂടെയാണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടുന്നത്. അപ്പോൾ ആ ഗർഭിണിയുടെ പാങ്ക്രിയാസ് കൂടുതൽ വർക്ക് ചെയ്ത് കൂടുതൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗർഭാവസ്ഥ എന്ന് പറയണത് ഒരു ഡയബറ്റോജനിക് സ്റ്റേജാണ് എന്ന് പറയാൻ കാരണം. മിക്കവാറും സ്ത്രീകളിലെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് സ്റ്റേജ് അവരുടെ പാങ്ക്രിയാസ് ഓവർ വർക്ക് ചെയ്തിട്ട് അതിനെ ഓവർടേക്ക് ചെയ്യും. അപ്പോൾ അവിടെ ഒരു വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷേ എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. ആ സ്ഥലത്താണ് ഡയബറ്റീസ് ആൻഡ് പ്രഗ്നൻസി ഈ ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് വരുന്നത്. ഇത് സാധാരണ ഉണ്ടാകുന്നത് ഈ PCOD ഉള്ളവർക്കൊക്കെ വരാം. അതുപോലെ തന്നെ ഒരു ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക് ഇത് വരാൻ സാധ്യത കൂടുതലാണ്, ഈ ടൈപ്പ് ഡയബറ്റീസ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ടൈപ്സ് ഓഫ് പ്രഗ്നൻസി ഡയബറ്റീസ്. ഒന്ന് പ്രീ ജെസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഓവർട്ട് ഡയബറ്റീസ്. ഇത് ഏകദേശം 10% പ്രഗ്നൻസിയുടെ ടൈമിലുണ്ടാകുന്ന ഡയബറ്റീസിൽ 10% ഈ ടൈപ്പ് ഡയബറ്റീസാണ്. അപ്പോൾ ഇവിടെ ഈ ഡയബറ്റീസ് എന്ന് പറയുന്നത് അവർ ഗർഭിണിയാകും മുമ്പേ ഉള്ളതാണ്. അത് ടൈപ്പ് 1 ഡയബറ്റീസ് ആകാം. കൂടുതൽ പ്രായം ചെന്ന ഗർഭിണികളിൽ അത് ടൈപ്പ് 2 ഡയബറ്റീസും ആകാം. ടൈപ്പ് 1 ഡയബറ്റീസ് അത് യങ് ഏജ് ഗ്രൂപ്പിലാണ് കണ്ടുവരുന്നത്. അതിൽ കുറച്ചുകൂടെ പ്രായം ചെന്ന ഗർഭിണികളിലാണ് ഈ ടൈപ്പ് 2 ഡയബറ്റീസ് കണ്ടുവരുന്നത്. ഇത് രണ്ടും ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ് ഡയബറ്റീസാണ്. ഇത് പ്രഗ്നൻസിയിൽ നിയന്ത്രിക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ടൈപ്പ് ഡയബറ്റീസാണ്.
Overt diabetes. അപ്പോൾ ഈ ഓവർട്ട് ഡയബറ്റീസിനുള്ള പ്രത്യേക പോയിന്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അത് കൺട്രോൾ ചെയ്യാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും. രണ്ട്, ഈ ഓർഗനോജെനിസിസിനൊക്കെ മുമ്പേ ഉള്ള ഡയബറ്റീസ് ആയതുകൊണ്ട് കൺജനൈറ്റൽ അബ്നോർമാലിറ്റി വരാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് ജസ്റ്റേഷണൽ ഡയബറ്റീസ്. ഇത് കൂടുതലും അവസാനത്തെ പകുതി കഴിഞ്ഞാണ്. അപ്പോൾ ലേറ്റ് ഹാഫിലായതുകൊണ്ട് ഇവിടെ ഓർഗനോജെനിസിസിനെയൊന്നും ഇത് ബാധിക്കത്തില്ല. അപ്പോൾ കൺജനൈറ്റൽ അബ്നോർമാലിറ്റി ഡയബറ്റീസ് കൊണ്ട് വരാൻ സാധ്യത കുറവാണ്. ഇനി പറയാൻ പോകുന്നത് കോംപ്ലിക്കേഷൻസ്. അത് ഏറ്റവും ആദ്യം പറയുന്നത് മെറ്റേണൽ കോംപ്ലിക്കേഷൻസ് ഓഫ് ഡയബറ്റീസ്. ഒന്നാമതായിട്ട് പ്രീ എക്ലാംസിയ. ഇതൊരു ഹൈപ്പർ ടെൻസീവ് ഡിസീസാണ്, പ്രഷർ കൂടുതൽ വരുന്നത്. ഡയബറ്റീസ് അല്ലാത്ത സ്ത്രീകളിൽ ഒരു മൈൽഡ് പ്രീ എക്ലാംസിയ ഒരു 10% കാണാം. അതേ സമയത്ത് ഈ ഡയബറ്റിക് പേഷ്യൻസിന് ഈ പ്രീ എക്ലാംസിയ ഒരു 24% വരാൻ സാധ്യതയുണ്ട്. അടുത്ത ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹൈഡ്രാമിനിയോസ് എന്ന് പറഞ്ഞാൽ ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടുതലുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഹൈഡ്രാമിനിയോസ്. മാസം തികയാതെയുള്ള ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ പ്രീ ടൈം ബേബീസ്. അതുപോലെ ഇൻഫെക്ഷന് സാധ്യത കൂടുതലാണ്. Urinary infection, vulvovaginitis, vaginal fungal infestation, ഇതെല്ലാം ഈ ഡയബറ്റിക് പേഷ്യൻസിന് കൂടുതലായിരിക്കും. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് കോംപ്ലിക്കേഷനാണ് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ്. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് കോംപ്ലിക്കേഷൻ, അതൊരു കോംപ്ലിക്കേഷൻ അല്ല, ഈ കേസിൽ, ഡയബറ്റിക് കേസിൽ ഈ സിസേറിന് സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അവിടെ അനസ്തേഷ്യയുടെ കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യത കൂടുതലുണ്ട്. അതുപോലെ ചാൻസ് ഓഫ് വൂണ്ട് ഇൻഫെക്ഷൻ അതും കൂടുതലായിരിക്കും. അതുപോലെ ജെനൈറ്റൽ ട്രാക്റ്റ് ട്രോമ, അതിനും സാധ്യത കൂടുതലാണ്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഫീറ്റൽ കോംപ്ലിക്കേഷൻസാണ്. അപ്പോൾ ഈ ഫീറ്റൽ കോംപ്ലിക്കേഷൻസ് ഈ ഡയബറ്റിക് സ്റ്റേജിൽ ഡയബറ്റിസ് ശരിക്ക് കൺട്രോൾ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ ഈ കോംപ്ലിക്കേഷനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനം സ്ട്രിക്റ്റ് ഡയബറ്റിക് കൺട്രോളാണ് പ്രഗ്നൻസി പീരീഡിൽ വേണ്ടത്. അങ്ങനെ കൺട്രോൾ വരാതെ വരുമ്പോൾ ഈ മെറ്റേണൽ ഹൈപ്പർ ഗ്ലൈസീമിയ കാരണം ഫീറ്റൽ ഹൈപ്പർ ഗ്ലൈസീമിയ ഉണ്ടാകും. ഫീറ്റൽ ഹൈപ്പർ ഗ്ലൈസീമിയ വരുമ്പോൾ ഈ ഫീറ്റസിൻ്റെ ഇൻസുലിൻ സെക്രീഷൻ പാങ്ക്രിയാസിൽ കൂടുതലുണ്ടാകും. അപ്പോൾ ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ വരും. അത് ഈ കൂടുതൽ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം കൊണ്ടാണ് കൂടുതലും ഈ പെരിനേറ്റൽ കുട്ടിക്ക് പെരിനേറ്റൽ പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളത്. പിന്നെ അബോർഷന് സാധ്യത കൂടുതലാണ്. അതുപോലെ കൺജനൈറ്റൽ അബ്നോർമാലിറ്റി കൂടുതലും, ഇത് കൂടുതലും വരുന്നത് ഈ ഓവർട്ട് ഡയബറ്റീസിലാണ്. അതുപോലെ കാർഡിയാക് ഡിഫക്റ്റുകൾ വരാം. അതുപോലെ unexplained intrauterine death of the ഫീറ്റസിന് ഒരു പ്രധാന കാരണം ഈ ഡയബറ്റീസാണ്, അൺകൺട്രോൾഡ് ഡയബറ്റീസാണ്. അതുപോലെ പ്രിമെച്യൂരിറ്റി, മാക്രോസോമിയ എന്ന് പറഞ്ഞാൽ ഭാരക്കൂടുതലുള്ള കുട്ടി. സാധാരണ ഏറ്റവും കൂടുതൽ വരുന്നത് ഒരു 4000 ഗ്രാം അല്ലെങ്കിൽ 4 കിലോ. ഇത് അതിനേക്കാളും വലിയ കുട്ടികൾ ഉണ്ടാകാൻ സാധ്യത ഈ ഡയബറ്റീസിലുണ്ട്. ഷോൾഡർ ഡിസ്റ്റോഷ്യ പ്രസവ സമയത്ത് ഈ ഷോൾഡറിൻ്റെ ഭാഗം വരുമ്പോഴുള്ള ഒരു തടസ്സം, അതും ഈ മാക്രോസോമിയ കൊണ്ടുണ്ടാകുന്നതാണ്. ഇനി അടുത്തത് നിയോനേറ്റൽ കോംപ്ലിക്കേഷൻസ്. അതിൽ ഏറ്റവും പ്രധാനം റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം. അപ്പോൾ ഒരു പെരിനേറ്റൽ സ്റ്റേജിൽ ഡെത്ത് വരാൻ സാധ്യതയുള്ള ഒരു കണ്ടീഷനാണ് ഇത്. Hypoglycaemia, hypercalcaemia, polycythaemia, hyperbilirubinemia, cardiomyopathy, അതുപോലെ ബെർത്ത് ട്രോമ, ഇതെല്ലാം ഈ ഡയബറ്റീസിൻ്റെ ഇതിൽ വരുന്ന കാര്യങ്ങളാണ്. ലേറ്റ് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് ഒബിസിറ്റി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഡയബറ്റീസ് സാധാരണ വരുന്ന ആ ഏജിനേക്കാളും കുറവുകൂടെ നേരത്തെ വരാനുള്ള സാധ്യതയുണ്ട്. കാർഡിയോവാസ്കുലർ പ്രോബ്ലംസ്. ഈ ഡയബറ്റീസിന് ചില സ്ക്രീനിങ് ടെസ്റ്റുകളുണ്ട്. സ്ക്രീനിങ് ടെസ്റ്റ് രണ്ട് തരമുണ്ട്. ഒന്ന് യൂണിവേഴ്സൽ സ്ക്രീനിങ്, മറ്റേത് സെലക്റ്റീവ് സ്ക്രീനിങ്. യൂണിവേഴ്സൽ സ്ക്രീനിങ് എന്ന് പറയുന്നത് എല്ലാവരെയും ടെസ്റ്റ് ചെയ്യുക. സെലക്റ്റീവ് എന്ന് പറയുന്നത് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവരെ മാത്രം കണ്ടുപിടിച്ചിട്ട് അവരുടെ ഈ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ സാധാരണ ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് glucose tolerance test, GTT, glucose tolerance test.
ഇവിടെ ആദ്യം ചെയ്യുന്നത്, ആദ്യം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കും. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കിയിട്ട് അവർക്ക് ഒരു 100 ഗ്രാം ഗ്ലൂക്കോസ് ഓറലി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവരുടെ ബ്ലഡ് ഷുഗർ 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ ഇടവിട്ട് നോക്കും. അപ്പോൾ അതിനൊരു അപ്പർ ലിമിറ്റുണ്ട്. അതിന് മുകളിൽ പോയാൽ ഡയബറ്റീസ് ഉണ്ടെന്ന് കൺഫേം ചെയ്യും. അപ്പോൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എത്രയാണെന്ന് പറഞ്ഞാൽ 95-ൽ താഴെയായിരിക്കും. അപ്പോൾ അതിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൻ്റെ അപ്പർ ലിമിറ്റ് 95 ആണ്. 95-ന് മുകളിൽ വന്നാലേ പ്രശ്നമുള്ളൂ. അതുപോലെ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ഒരു 100 ഗ്രാം ഗ്ലൂക്കോസ് കഴിച്ച് കഴിഞ്ഞിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ 180 അതിന് മുകളിൽ വരികയാണെങ്കിലാണ് ഡയബറ്റീസ് ഉണ്ടോ ഇല്ലെന്ന് സംശയിക്കേണ്ടത്. അതുപോലെ 2 മണിക്കൂർ കഴിഞ്ഞ് 155, 3 മണിക്കൂർ കഴിഞ്ഞ് 140, ഇതിന് മുകളിൽ വരികയാണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞിരിക്കുന്നത് നോർമലിൻ്റെ അപ്പർ ലിമിറ്റാണ്. അതിന് മുകളിലാണെങ്കിൽ മാത്രമേ നമ്മൾ ഡയബറ്റീസ് ഉണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു കാര്യം വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ്, അപ്പോൾ സ്ട്രിക്റ്റ് ഡയബറ്റിക് കൺട്രോള് ഈ maternal complication, fetal complication, perinatal കോംപ്ലിക്കേഷനൊക്കെ വരാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഒന്ന്, ഡയറ്റ് റെസ്ട്രിക്ഷൻ. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ 30 calorie per kg per day, അതിൽ കൂടുതൽ ആകാൻ പാടില്ല. അതുപോലെ തന്നെ protein rich diet, fat low diet, ഇതൊക്കെയാണ് ഈ ഡയബറ്റീസിൽ വേണ്ടത്. അതുപോലെ എക്സർസൈസ്, ഇൻസുലിൻ, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഡയബറ്റീസിൻ്റെ മാനേജ്മെൻറ്റിൽ ആവശ്യമുള്ളത്. അപ്പോൾ പ്രഗ്നൻസിയും ഡയബറ്റീസ് എന്നുള്ള ടോപ്പിക്കിൽ നമുക്ക് ഒരു സാധാരണക്കാരന് വേണ്ടി ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്നിട്ട് കാണുക. ഇട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.